ഫിസിക്കലി എൻഗേജ് ചെയ്യുന്ന, ഫിസിക്കലി ആക്റ്റീവ് ആകുന്ന ഒരു ആക്ടിവിറ്റീസ് നമ്മുടെ മനസ്സിൽ എപ്പോഴും ഉണ്ടാകണം.
യെസ്
ഒരു മേജർ ഇതാണ്. കുട്ടികളുടെ ഒരു ബേസിക് ട്രേറ്റ് എന്ന് പറയുന്നത് അവരുടെ ക്യൂരിയോസിറ്റിയാണ്, അല്ലെ?
യെസ്.
ആ കുട്ടികൾ വന്ന് ക്യൂരിയസ് ആയിട്ട് കുറച്ച് ഡൗട്ട്സ് ചോദിക്കുമ്പോൾ അതിന് ഉത്തരം നമ്മൾ പറഞ്ഞു കൊടുക്കുന്ന എത്ര ആളുകളുണ്ട്? അതൊരു ഡിസ്റ്റർബൻസ് ആയിട്ടാണ് നമ്മൾ പലപ്പോഴും കാണുക. ഓക്കെ, കുട്ടികൾ പലതരത്തിലുള്ള ക്യൂരിയോസിറ്റി ലെവലുള്ള കുട്ടികളുണ്ടാകും. പക്ഷെ അതിൽ തന്നെ ഇവൻ എന്ത് പറഞ്ഞാലും സംശയമാണ് എന്ന രീതി. പക്ഷെ ആ ക്യൂരിയോസിറ്റി അവൻ്റെ ഒരു ഇന്റലിജൻസിന്റെ ലക്ഷണം കൂടിയാണ്. ആ ക്യൂരിയോസിറ്റിയെ പ്രോപ്പറായിട്ട് നമുക്ക് ഗൈഡ് ചെയ്യാൻ പറ്റും എന്നുള്ളതാണ് ഏറ്റവും നല്ലത്.
ബഹുമാന്യനായ പി ബി നൂഹ്, അദ്ദേഹം I A S, അദ്ദേഹമാണ് ആ ഒരു സംസാരത്തിൻ്റെ നടത്തുന്നത്.
ഉം.
അദ്ദേഹം
ഒരുപാട് ജില്ലകളിലൊക്കെ ഡെപ്യൂട്ടി കളക്ടറായിട്ടും ഇപ്പോൾ നിലവിൽ കളക്ടർ.
അതെ, ഇപ്പം അദ്ദേഹം currently serving as the chairman and managing director of the Kerala State Civil Supplies Corporation.
അതെ അതെ സിവിൽ supplies.
ഇപ്പോൾ I A S ഉള്ള ഒരു വ്യക്തിയാണല്ലോ.
അതെ.
അപ്പോൾ ചില നല്ല സ്റ്റെപ്പുകൾ എടുത്ത ഒരു വ്യക്തി എന്നുള്ളത് കൊണ്ട് സോഷ്യൽ മീഡിയയിൽ ഒരു പ്രത്യേക നോട്ട് ചെയ്ത ഒരു കവറേജ് കിട്ടിയ ഒരാളാണ് പി ബി നൂഹ്.
കവറേജ് കവറേജ് കിട്ടുന്ന ഒരു വ്യക്തിയാണ് അദ്ദേഹം.
അപ്പോൾ അദ്ദേഹം പറഞ്ഞ ഒരു കാര്യം, അദ്ദേഹത്തെ പറ്റിയല്ല, അദ്ദേഹം പറഞ്ഞ വിഷയം, അദ്ദേഹം പറഞ്ഞത് മക്കൾ അവർ ചോദിക്കുന്ന ചോദ്യങ്ങൾ, സംശയങ്ങൾ അതെത്ര നിസ്സാരമാണെങ്കിലും നമ്മളതിന് ചെവി കൊടുക്കുന്നുണ്ടോ, നമ്മളത് പരിഗണിക്കുന്നുണ്ടോ എന്ന് വളരെ ഗൗരവമായി ശ്രദ്ധിക്കണമെന്ന ഒരു മേഖലയിലേക്കാണ്, ഒരു ചിന്തയിലേക്കാണ് അദ്ദേഹം വിരൽ ചൂണ്ടുന്നത്.
ഉം. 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 അതെ. തീർച്ചയായിട്ടും. അതെ. അതെ.
വളരെ ഗൗരവമാണ്. നമ്മളെ സംബന്ധിച്ചിടത്തോളം നമ്മുടെ മക്കൾ നമുക്ക് എല്ലാം എല്ലാമാണ്, നമ്മുടെ വേണ്ടപ്പെട്ടവരാണ്, നമ്മുടെ കൺകുളിർമയാണ്, നമ്മുടെ ഭാവി പ്രതീക്ഷകളാണ്, നമ്മുടെ സ്വപ്നങ്ങളാണ്.
അതെ. അതെ. ഉം. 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 അതെ.
അവരെ സംബന്ധിച്ചിടത്തോളം അവരുടെ ജീവിതത്തിലുണ്ടാകുന്ന ഓരോ വളർച്ചയും ഡിപ്പെൻഡ് അപ്പോൺ their parents, അവരുടെ രക്ഷിതാക്കളെ ബന്ധപ്പെടുത്തിയാണ് അവരുടെ പലപ്പോഴും അവരുടെ ആ വളർച്ചയുടെ ഒരു പ്രധാന ഘട്ടം നിൽക്കുന്നത്.
അതെ. അതെ.
സ്വാഭാവികമായും പലതും കാണുമ്പോൾ പല സംശയങ്ങളുണ്ടാകും.
ഉം.
ചെറിയ കുട്ടികൾ, വളരെ ചെറിയ കുട്ടികൾ.
വളരെ രസകരമായൊരു അനുഭവം എന്ന് പറഞ്ഞത്, ഇപ്പോൾ നമ്മൾ പിന്നെ ക്ലാസ് എടുത്തുകൊണ്ടിരിക്കണം. ഇപ്പം ഇന്നലെ ക്ലാസ് എടുത്തുകൊണ്ട് ഇപ്പോൾ ഈ പിന്നെ നമ്മുടെ ഒരു ഏരിയയിൽ വരുന്നത് ഒരു നാല് ഒരു പിന്നെ അഞ്ച് നാല് ഒമ്പത് പത്ത് വയസ്സ് വരെയുള്ള മക്കളെയാണ് നമുക്ക് നോക്കാൻ കിട്ടില്ല ഇപ്പോൾ സ്കൂളിൽ. അപ്പം ഇന്നലെ വളരെ സീരിയസ് ആയിട്ട് എഴുതാൻ കൊടുത്ത് ഇങ്ങനെ എഴുതണം, എല്ലാ മക്കളും നല്ല അറ്റൻഷനിൽ എഴുതുകയാണ്. അപ്പോൾ ഒരുത്തൻ മുമ്പിലത്തെ ബെഞ്ചിൽ നിന്ന് ചോദിക്കണം, മാഷ് ദുബായി പോയിട്ടുണ്ടോയെന്ന്. അപ്പോൾ പിന്നെ ഞാൻ ചോദിച്ചു, അപ്പോൾ അവിടെ ദുബായി വരേണ്ട യാതൊരു സാഹചര്യവും അവിടെ ഇല്ല. അപ്പോൾ പിന്നെ ഇല്ല, ഞാൻ ദുബായി പോയിട്ടില്ല. അപ്പോൾ ഓൻ്റെ അടുത്ത കമൻറ്റ് എന്താ അറിയോ? എൻ്റെ ഉപ്പ ദുബായി പോവാണ് നാളെ.
അപ്പോൾ എന്താണെന്ന് ചോദിച്ചാൽ മക്കൾക്ക് ഇത് അതെ.
സംശയങ്ങളാണ്.
പിന്നെ അതേപോലെ തന്നെ പിന്നെ നമ്മളൊരു സഹപ്രവർത്തകൻ മൂപ്പര് വളരെ സരസമായിട്ട് കൈകാര്യം ചെയ്യും. അതായത് പിന്നെ ഈ മാഷ് എന്നെ അവൻ കല്ലെടുത്തെറിഞ്ഞു. അപ്പോൾ പിന്നെ എറിഞ്ഞ ആളെ കൊണ്ടുവരും. അപ്പോൾ പിന്നെ കുട്ടികളാണല്ലോ, അവർ ഫസ്റ്റ് തന്നെ പറയുന്നത് ഞാൻ എറിഞ്ഞിട്ടില്ല. അപ്പോൾ ശരി, ഈ എറിയണ്ട, എത്ര പ്രാവശ്യം എറിഞ്ഞു എന്ന് പറഞ്ഞാൽ രണ്ട് വട്ടമാണോ മൂന്ന് വട്ടമാണോ എന്ന് പറഞ്ഞു. അപ്പോൾ കുട്ടികളുടെ നിഷ്കളങ്കതയല്ലേ, അവർ പറയും ഒറ്റ പ്രാവശ്യം മാഷെ ഞാൻ എറിഞ്ഞതെന്ന് പറയും.
അല്ല പറയും, എറിഞ്ഞിട്ടുണ്ട്.
അതെ. അപ്പോൾ ഇങ്ങനെ ആ അതെ
അങ്ങനെ കുട്ടികളെ സംബന്ധിച്ചിടത്തോളം അവരുടെ ചോദ്യങ്ങൾ, അവരുടെ സംശയങ്ങൾക്ക് നമ്മൾ വില കൊടുക്കണം.
അതെ തീർച്ചയായും
അത് ചിലപ്പോൾ നമുക്ക് ആ ചോദ്യങ്ങൾക്കൊരു ഒരു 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 അസ്വാഭാവികത തോന്നും, ഇതെന്താ ഇങ്ങനെയൊക്കെ ചോദിക്കണത്.
തോന്നും. അതെ അതെ.
അങ്ങനെ ഒരു ചോദ്യം ഇന്നലെ നമ്മുടെ സ്കൂളിലൊരു കുട്ടി ചോദിച്ചു.
ഉം.
നാലാം ക്ലാസ് പഠിക്കണ ഒരു പയ്യൻ എന്നോട് ചോദിക്കണതിൻ്റെ മുമ്പ് സ്കൂളിലെ പി ടി സി എമ്മിനോടാണ് ചോദിച്ചത്.
ഉം. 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 ഉം.
പാർട്ട് ടൈം കണ്ടിജന്റ് സ്റ്റാഫാണ് അദ്ദേഹം.
ഉം. ഉം.
അദ്ദേഹത്തോട് ചോദിച്ചു, നമ്മൾ ചുണ്ടിൽ വെക്കുന്ന ഭാഗം, സിഗരറ്റിൻ്റെ ചുണ്ടിൽ വെക്കുന്ന ഭാഗത്തിൻ്റെ കളർ എന്താണ് എന്ന് ചോദിച്ചു.
ഉം. ഉം.
എന്നിട്ട് മൂപ്പരത് എന്നോട് വന്ന് പറഞ്ഞു, എന്താ കുട്ടി അങ്ങനെ പറയാൻ കാരണം, ഓനെന്താ അത് ഉപയോഗിക്കാനാണോ, നാലാം ക്ലാസ്സിലുള്ളൂ, അപ്പോൾ ഇയാൾ അങ്ങനെയൊക്കെയാണ് ചിന്തിക്കണത്.
ഉം. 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 അതെ
ഞാനത് ചോദിക്കാനൊന്നും പോയില്ല കുട്ടിയോട്.
അതെ.
കുറേ കഴിഞ്ഞപ്പോൾ അവൻ എന്നോട് വന്ന് ചോദിച്ചു അത്, പക്ഷേ സിഗരറ്റിൻ്റെ കളർ എന്താണ് അതിൻ്റെ, അപ്പോൾ അവൻ കളർ എന്താണെന്ന് ചോദിച്ചു.
ഉം. ഉം.
അപ്പോൾ ഞാനത് പറഞ്ഞു കൊടുത്തു, അതെന്താണെന്നൊന്നുമല്ല, അതൊരു സാധനമാണുള്ളത്, എന്തായാലും കുട്ടി അറിയേണ്ട സംഗതിയാണ്.
ഉം. ഉം. തീർച്ചയായും.
പറഞ്ഞു കൊടുത്തു, ഇന്ന ഇന്നതാണ് കളർ, നിൻ്റെ കുപ്പായത്തിൻ്റെ ഷർട്ടിൻ്റെ ആ കളറാണ് അതിൻ്റെ തുമ്പത്ത്, ബാക്കി വെള്ളയാണ്.
ഉം. ഉം.
മോനെന്താ ചോദിക്കാൻ കാരണം എന്ന് ചോദിച്ചു.
ഉം. ഉം.
അപ്പോൾ അവൻ പറഞ്ഞൊരു മറുപടി, ഇന്ന് ലോക ലഹരി വിരുദ്ധ ദിനല്ലേ, എനിക്ക് ചിത്രം വരക്കാനാണ് എന്ന്.
ഉം. തീർച്ചയായിട്ടും. ഓ,
അപ്പോൾ അത് അത് റോങ് റോങ് ആണ് സിഗരറ്റ് എന്നുള്ള ഒരു ചിത്രം വരക്കാൻ വേണ്ടിയാണ് അവൻ അത് ചോദിച്ചത്.
അവരുടെ ഒരു ചിന്ത പോയത്. അതെ അതെ. ചോദിക്കുന്നു ചോദിക്കുന്നു.
പക്ഷെ നമ്മൾ കരുതുന്നത് പലപ്പോഴും നെഗറ്റീവായിട്ടായിരിക്കാം.
അതെ അതെ.
അത് മക്കളുടെ ചോദ്യങ്ങൾ അവരുടെ വളർച്ചയെ വല്ലാതെ ബാധിക്കും.
ഉം.
അപ്പോൾ അവരെ നമ്മൾ പരിഗണിക്കണം. ഇപ്പം ഇന്നലെ രാത്രിയോടെ കോട്ടയത്തുനിന്ന് വരുന്ന വാർത്ത വലിയ വേദനാജനകമാണ്.
തീർച്ചയായും. ഉം.
ഒരു ഉമ്മയെ വെട്ടിക്കൊലപ്പെടുത്തി.
ഉം.
അമ്മയെ, ലഹരിക്കടിമയായ മകൻ, മയക്കുമരുന്നിന് അടിമയായ മകൻ സ്വന്തം അമ്മയെ വെട്ടിക്കൊന്നു എന്നാണ് കോട്ടയത്തു നിന്ന് വരുന്ന വാർത്തയാണ്.
ഉം. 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 ഉം.
അപ്പോൾ എങ്ങനെ സംഭവിക്കുന്നു മക്കളിൽ ഇത്തരത്തിലുള്ള ചില ടെൻഡൻസികൾ?
അതെ.
ഇപ്പോൾ ഇവിടെ പാലക്കാട് ശ്രീകൃഷ്ണപുരമായി ബന്ധപ്പെട്ട് പ്രചരിക്കുന്ന ഒരു വാർത്ത സോഷ്യൽ മീഡിയകളിലൊക്കെ ഏറെ വൈറലായ വാർത്തയാണ്.
ഉം. അതെ
ഒരു പ്രധാനപ്പെട്ട ഒരു സ്കൂളിലെ ഒമ്പതാം ക്ലാസ്സിൽ പഠിക്കുന്ന വിദ്യാർത്ഥിനി ആത്മഹത്യ ചെയ്തു.
അതെ അതെ.
ഒരു തുണ്ടം കടലാസിൽ ചില അധ്യാപകരുടെ പേരും മറ്റൊക്കെ എഴുതി വെച്ച് മരണപ്പെട്ടു.
ശരി. ഉം. അതെ.
അപ്പോൾ കുട്ടികളെ സംബന്ധിച്ചിടത്തോളം അവർക്ക് എനിക്കെന്ത് പ്രശ്നമുണ്ടായാലും, എനിക്കെന്ത് വിഷമമുണ്ടായാലും, എനിക്കെന്ത് ചോദിക്കാനുണ്ടായാലും, എനിക്കെന്ത് പറയാനുണ്ടായാലും എൻ്റെ മാതാപിതാക്കൾ അവരതിന് വില്ലിങ്ങാണ്, അവരെന്നെ കാതോർത്തിരിക്കും എന്ന ഒരു ഉറപ്പ് മക്കൾക്ക് കിട്ടണം.
ഉം. അതെ. ഉം. ഉം.
കിട്ടാതിരിക്കുമ്പോൾ പലതിലേക്കും ഒരു പക്ഷേ മക്കൾ വഴുതിപ്പോകാൻ സാധ്യതയുണ്ട്.
അതുമാത്രമല്ല, ഇപ്പോൾ നമ്മൾ അതിനൊരു മതപരമായൊരു പശ്ചാത്തലമുണ്ട്. എന്ത് ഒരു ചോദ്യത്തെ നമ്മൾ പിന്നെ ഒരു മനുഷ്യനെ പരിഗണിക്കുന്ന ഒരു പരിഗണന എന്ന് പറയുന്നത് ഇപ്പോൾ നമുക്കറിയാലോ, അന്ധനായ വ്യക്തി പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ അടുക്കിലേക്ക് വന്നു.
സ്വല്ലല്ലാഹു അലൈഹി
പ്രമുഖരുമായി പ്രവാചകൻ സംസാരിച്ച് അവരിപ്പോൾ ഇസ്ലാമിലേക്ക് ഇങ്ങോട്ട് പ്രവേശിക്കുമോ എന്ന് പ്രവാചകന് തോന്നുമാറുള്ള ഒരു പിന്നെ അന്തരീക്ഷത്തിലാണ് ആ അന്ധനായ വ്യക്തി കടന്നു വന്നിട്ട് പറഞ്ഞെന്ത്, എന്നെ ഉപദേശിക്കുക പ്രവാചകരെ, എനിക്ക് ഉപദേശം തരിക എന്ന്.
ഉം ഉം.
ഒരു വേള പ്രവാചകൻ അദ്ദേഹത്തിൽ നിന്ന് ശ്രദ്ധ തിരിച്ചു.
സ്വല്ലല്ലാഹു അലൈഹി
അതിശക്തമായ രൂപത്തിലാണ് വിശുദ്ധ ഖുർആൻ അതിനെ ആക്ഷേപിച്ചത്. ഖിയാമത്ത് നാൾ വരെയുള്ള ആളുകൾക്ക് അതൊരു പാഠമായിട്ട് വിശുദ്ധ ഖുർആൻ അത് കൃത്യമായിട്ട് പറഞ്ഞു.
സൂറത്തു അബസ.
അബസയിൽ അബസ വതവല്ല അൻജാഅഹുൽ അമാ വമാ യുദ്രീക ലഅല്ലഹു, പ്രവാചകനോട് ചോദിക്കുന്നു, വമാ യുദ്രീക ലഅല്ലഹു യസക്ക, ഓ മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം, താങ്കൾക്ക് എന്തറിയാം ആർക്കാണ് ഹിദായത്ത് കിട്ടുക, ആരാണ് നന്നാവുക എന്ന് താങ്കൾക്കറിയാമോ എന്ന് അതിശക്തമായ രൂപത്തിലുള്ള ആക്ഷേപവർഷമാണ് നടത്തിയിട്ടുള്ളത്.
ഒരു നല്ല മനുഷ്യൻ്റെ ക്വാളിറ്റി എന്ന് പറഞ്ഞാൽ ഖുർആൻ പറയുന്നുണ്ടല്ലോ, അല്ലസീന യസ്തമിഊനൽ ഖൗല, കേൾവിക്കാരനാകണം.
അതെ, അതെ,
ശരിക്കും നമ്മളൊക്കെ ഈ ടീച്ചിങ് പ്രാക്ടീസ് നടത്തുമ്പോൾ അല്ലെങ്കിൽ ട്രെയിനിങ്ങുകളിൽ പങ്കെടുക്കുമ്പോൾ നമുക്ക് കിട്ടുന്ന ഒന്നാണ് L S R W. L S R ഡബ്ല്യുവിൻ്റെ ആ ഒരു ബേസിലാണ് കുട്ടികളിലേക്ക് നമ്മൾ ഇറങ്ങേണ്ടത്. അതിലാദ്യത്തെ എന്താണ്?
എല്ലാം ലിസണിങ്.
എല്ലാണ് ലിസണിങ്, കേൾക്കണം.
അതെ,
കേൾവിയാണ് ഏറ്റവും പ്രധാനം.
ഏറ്റവും പ്രധാനം.
ആര് പറയുന്നതും അവർ അതൊരു ചേർത്ത് പിടിക്കലാണ്. അതിന് പരിഹാരം കണ്ടെത്താൻ പറ്റുമോ ഇല്ലേ എന്നുള്ളത് രണ്ടാമത്തെ വിഷയമാണ്.
അതെ,
നമ്മൾ ഒരാളെ കേട്ടാൽ അയാൾക്ക് എന്തുമാത്രം ആശ്വാസം ഉണ്ടാകുമെന്നറിയോ.
അത് ഈ ചെറിയ മക്കളുടെ വിഷയത്തിലാണെങ്കിൽ അത് ഭയങ്കരമാണ്. അതായത് മാഷെ എന്നെ കുത്തി, അപ്പോൾ എവിടെ മോളത് കുത്തിയത്, അപ്പോൾ കയ്യിലാ കുത്തിയത്, ഇപ്പോൾ വേദനിക്കുന്നുണ്ടോ, ഇവിടെ വേദനിക്കുന്നുണ്ടോ, അത് തന്നെ അവർക്ക് മതി. പിന്നെ അവിടെ ആരും കുത്തിയിട്ടുമില്ല, പിന്നെ ഒന്നുമില്ല, അവളെ സമാധാനമായിട്ട് എന്ത് ചെയ്യും, അവിടെ സ്ഥലത്ത് പോയിരിക്കും. എന്നാൽ അത് കേട്ടിട്ടില്ലെങ്കിലോ, അത് കേൾക്കോളം വന്നിട്ട് എന്ത് ചെയ്യും, പിന്നെ കുട്ടികളിങ്ങനെ തോണ്ടിയിട്ട് പിടിച്ചിട്ട് മാഷ് എന്നെ കുത്തി ഇന്നെ കുത്തി എന്ന് പറയും. അത് ചെറിയ കുട്ടികളുടെ പ്രകൃതമാണ്.
പിന്നെ അത് മാത്രമല്ല, ഇപ്പം ഈ വിദ്യാഭ്യാസം നേടുന്ന കുട്ടികൾ അവർ ചിലപ്പോൾ പല ചോദ്യങ്ങളും വന്ന് ചോദിക്കും.
പക്ഷേ അതെ അതെ ഉം.
ബയോളജിയിലെ ചോദ്യമൊക്കെ ചോദിക്കും. ഇന്നലെ എൻ്റെ മോള് എട്ടാം ക്ലാസ്സിലാണ്, ഞാനും പ്ലസ് ടുവിൽ സയൻസാണ് പഠിച്ചത്.
ഉം. ഉം.
പക്ഷെ അതൊക്കെ ആ കാലത്തല്ലേ.
അതെ
ബയോളജിയിൽ ബയോളജിക്കൽ ചില ടേമുകൾ നമുക്കറിയില്ല.
ഉം. അതെ
അപ്പം നമ്മൾ അങ്ങനെ അങ്ങനെ അവരെ എനിക്കറിയില്ല എന്ന് പറഞ്ഞ് ഒഴിവാക്കുന്നതിന് പകരം അതറിയാവുന്നതിലേക്കുള്ള ചില സൂചനകൾ അവർ നൽകും.
ഉം. ഉം. സൂചകങ്ങൾ.
ഇപ്പോൾ ഗൂഗിളിനോട് ചോദിച്ചാൽ മതി മോളെ, ഗൂഗിളിലോട് ഒന്ന് ചോദിക്കുക, അല്ലെങ്കിൽ ആ ടേമിൻ്റെ ഒരു മലയാളം ഡിക്ഷണറിയിലൊന്ന് നോക്കൂ എന്നൊക്കെ പറഞ്ഞ് അവർക്ക് നമ്മൾ മോട്ടിവേഷൻ കൊടുക്കുക.
അതെ അതെ ഉം. ഉം. ഉം.
ഡീമോട്ടിവേഷൻ കൊടുക്കുമ്പോഴാണ് കുട്ടികൾ അവർക്കത് മനസ്സിൽ പ്രശ്നം ഉണ്ടാവുക.
അതെ
ഇപ്പോൾ ഈ ശ്രീകൃഷ്ണപുരത്തെ ഒമ്പതാം ക്ലാസ് വിദ്യാർത്ഥിനി ആത്മഹത്യ ചെയ്തതുമായി ബന്ധപ്പെട്ട ആ കുട്ടിക്ക് ഒന്നര മാർക്ക് അങ്ങനെയാണ് വാർത്തകളിൽ കാണുന്നത്.
ഉം. ഉം.
ഒന്നര മാർക്ക് ആ കുട്ടിക്ക് കുറഞ്ഞതിൻ്റെ പേരിൽ ഡീമോട്ടിവേറ്റ് ചെയ്തു ആ കുട്ടിയെ, ഡിവിഷൻ മാറ്റിയിരുത്തി.
അതെ അതെ അതെ
അത് വല്ലാതെ ആ കുട്ടിയെ ബാധിച്ചു, പ്രയാസപ്പെടുത്തി എന്നാണ്.
ഉം. ഉം.
അപ്പോൾ കുട്ടികൾക്ക് അവരുടെ സംശയങ്ങളിൽ, അവരുടെ ചോദ്യങ്ങളിൽ ഇടപെട്ട് അവർക്ക് വേണ്ട നിർദ്ദേശങ്ങൾ അത് കേൾക്കാൻ, അറ്റ്ലീസ്റ്റ് ലിസൺ ചെയ്യാൻ, അല്ലദീന യസ്തമിഊനൽ ഖൗല, അതൊരു അടിസ്ഥാനപരമായ ക്വാളിറ്റിയാണ് ഒരു മനുഷ്യൻ്റെ.
ഉം. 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 അതെ
അതാദ്യം ഉണ്ടാകണം. നമ്മൾ റേഡിയോ ആവരുതേ എന്ന് പലരും പലരോടും പറയും.
അതെ അതെ പറഞ്ഞുകൊണ്ടേയിരിക്കുക.
എന്താ റേഡിയോൻ്റെ പ്രത്യേകത? അത് കേൾക്കണ പരിപാടിയില്ല.
ഇല്ല ഇല്ല.
അപ്പം അങ്ങനെ ആവരുതേ എന്നല്ല. അപ്പം അതാണ് ഏറ്റവും പ്രധാനപ്പെട്ട ഉപദേശം.
അതേപോലെ തന്നെ നമ്മൾ ശ്രദ്ധിക്കേണ്ടത്, നമ്മുടെ മക്കളങ്ങനെ പറയുന്നില്ലെങ്കിൽ നമ്മൾ അവരെ പ്രത്യേകം ശ്രദ്ധിക്കണം. കാരണം മക്കളുടെ പ്രത്യേകത എന്ന് പറഞ്ഞത് ക്ലാസ്സിൽ നടന്ന നുള്ളു നുറുമ്പ് കാര്യങ്ങൾ നമുക്ക് ചിലപ്പോൾ അത് അലോസരം ഉണ്ടായില്ല, അവർ വലിയ കാര്യമായിട്ടാണ് പറയുക.
നോട്ട് ചെയ്യണം.
അപ്പോൾ അവരെ നമ്മൾ പറയുന്നില്ലെങ്കിൽ നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കണം, എന്തോ കുട്ടിക്കൊരു പ്രയാസമുണ്ട് എന്ന രൂപത്തിലുള്ളൊരു ശ്രദ്ധ കൊടുക്കണം. കാരണം കുട്ടികളുടെ പ്രകൃതം എന്ന് പറഞ്ഞാൽ എന്ത് ചെയ്യും, അവർ പറഞ്ഞുകൊണ്ടേയിരിക്കുകയാണ്. അപ്പോൾ അത് കേൾക്കുക എന്നുള്ളതിലാണ് നമ്മൾ ശ്രദ്ധയൂന്നേണ്ടത്. അപ്പോൾ ഇന്നത്തെ ഒരു ചിന്തയെ നമുക്ക് ഇങ്ങനെ വൈൻഡപ്പ് ചെയ്യാം. നമ്മുടെയൊക്കെ ഇടയിൽ വളർന്നു വരുന്ന മക്കളെ സംബന്ധിച്ചിടത്തോളം അവർ ഏറ്റവും കൂടുതൽ ആഗ്രഹിക്കുന്നത് എന്നെ കേൾക്കണം, എൻ്റെ ഉപ്പ കേൾക്കണം, എൻ്റെ ഉമ്മ കേൾക്കണം. അവരെ സംബന്ധിച്ചിടത്തോളം പറയുന്നത് വലിയ കാര്യമാണ്. പക്ഷെ നമ്മളെ സംബന്ധിച്ചിടത്തോളം വളരെ നിസ്സാരമെങ്കിൽ പോലും അതിന് കാതോർത്തിരിക്കാൻ നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കണം. ഒരു വലിയൊരു തലമുറയുടെ ശില്പികളാണ് നമ്മൾ എന്നുള്ള ഒരു ചിന്ത എപ്പോഴും അടിസ്ഥാനപരമായിട്ടുണ്ടാവണം. അതിൻ്റെ മതപരമായ പശ്ചാത്തലം നമ്മളിവിടെ വ്യക്തമാക്കി കഴിഞ്ഞു. ഇൻഷാ അല്ലാഹ് അതിൽ നല്ലൊരു വെളിച്ചം ഇന്നത്തെ ചിന്തയിൽ നിന്ന് ഉണ്ടാവട്ടെ എന്ന് ആത്മാർത്ഥമായി ആശംസിക്കുകയാണ്.